കള്ള കൂട്ടങ്ങൾ എന്നെ പൊരേ കയറി പോരുത്.
മോൻ ഉറങ്ങാണ്. ഞാൻ മോനെയും കൂടെ ഒന്ന് ഉണർത്തി ചോദിച്ചു നോക്കട്ടെ. നിങ്ങൾ ബേജാറാണ്ട താത്ത, നിങ്ങൾ അങ്ങോട്ട് പോയിക്കോളി. മോനെ, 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 മമ്മിന്റെ ഒരു മോതിരം കണ്ടീനോ?
ഞാൻ കണ്ടിട്ട് ജനൽമ വെച്ചിട്ടുണ്ടല്ലോ.
ഏടാ മോനെ?
അമ്മച്ചി.
മോനെ, മോനെ, ഇത് എവിടുന്നാ കിട്ടിയേ?
ബാത്റൂമിന്ന്.
മമ്മി, ഇതാ മോതിരം കിട്ടി.
എവിടുന്ന് കിട്ടി? ഏ?
മോന് ബാത്റൂമിൽ നിന്ന് കിട്ടിയതാ. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാ താത്തനെയും മോളെ ഒന്ന് പൊരുത്തപ്പെടിച്ചാളി.
അതുകൊണ്ട് ഞാൻ എന്താ കെട്ടിപ്പിടിച്ച് ഉമ്മ എടുക്കണോ? ഞാൻ പൊരുത്തൊന്നും ചോദിക്കൂല.
ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഈ കഷ്ടപ്പാടൊക്കെ കഷ്ടപ്പെടുന്നത്. അത് പോരായിട്ടിപ്പൊ കള്ളി എന്നുള്ളൊരു പേര്.
കാണാത്ത ദൂരത്ത തീരത്തൊന്നെത്തിക്കുമോ സർവാധിനാഥനായ റബ്ബേ, സർവാധിനാഥ.
ആന്റി എന്തിനാ കരയുന്നേ?
ഒന്നുമില്ല മോനെ, വെറുതെ കരഞ്ഞതാ.
ആന്റിനെ മമ്മി ചീത്ത പറഞ്ഞു?
ഇല്ല മോനെ, ആന്റിനെ മമ്മി ചീത്ത പറഞ്ഞിട്ടൊന്നുമില്ല.
ആന്റി വിഷമിക്കണ്ട കേട്ടോ, പപ്പ വന്നിട്ട് മമ്മീനെ ചീത്ത അറിയാം.
ഇനി ഉറങ്ങി എണീറ്റ് ചായ ഒക്കെ കുടിച്ചോ?
ഉമ്മ, ആന്റി കരയുന്നു.
എന്നാ മോനവിടെ പോയി കളിച്ചോട്ടോ. താത്ത, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട കേട്ടോ. മമ്മിക്ക് കുറച്ച് ദേഷ്യം കൂടുതലാ. മോതിരം കിട്ടി, മോൻ എടുത്ത് വെച്ചതേനു.
അൽഹംദുലില്ലാ, സമാധാനായി കിട്ടിയല്ലോ. ഞാനും മോളും എടുത്തെന്ന് പറഞ്ഞാലാ വിഷമായി പോയി.
എന്താ താത്തേ, മോക്കും ഇങ്ങക്കുള്ള ഡ്രസ്സാണ്. ഓൻ കൊണ്ടുവരാൻ കുറച്ച് നേരം വൈകി. നിങ്ങൾ ആത്തൊക്കെ എടുത്ത് വെച്ചോളി.
ഇതൊന്നും വേണ്ടായിനു. ഇനിയിപ്പോൾ ഇത് കണ്ടാ മമ്മി ചീത്ത പറയോ?
മമ്മി കണ്ടില്ല, നിങ്ങൾ ആത്ത കൊണ്ടുപോയി വെച്ചാളി.
കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിന്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ, കൽപ്പിച്ചോരപ്പേ.